ഹായ് ഫ്രണ്ട്സ്, ജെനീസ് ബ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് ഞാൻ യൂട്യൂബിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ ഒന്നും വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് ഞാൻ കുറച്ച് രോഗാവസ്ഥയിൽ കൂടെയും മാനസിക വിഷമങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്ന ഒരു മാസക്കാലമാണ് ഈ കഴിഞ്ഞു പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഡിസംബർ ഇരുപത്തേഴാം തീയതിയാണ് എനിക്ക് ആദ്യമായിട്ട് ഈ സംഭവം ഉണ്ടാകുന്നത്. കാരണം നമ്മുടേതല്ലാത്ത കാരണങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഒരു ഭക്ഷണത്തിൽ നിന്ന് നമുക്ക് ഒരു രോഗാവസ്ഥയിലേക്ക് പോവുക എന്ന് പറയുന്നത് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. പക്ഷെ അങ്ങനെ ഒരു കാരണമാണ് എനിക്ക് സംഭവിച്ചത്. ഞാൻ ഡിസംബർ ഇരുപത്തേഴാം തീയതി ക്രിസ്മസൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയം നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ റിലേറ്റീവ്സിനൊക്കെ നമ്മൾ ക്രിസ്മസിൻ്റെ കാലത്തൊക്കെ കേക്കുകളൊക്കെ അങ്ങോട്ടും കൊടുക്കും ഇങ്ങോട്ടും നമുക്ക് കിട്ടുകയൊക്കെ ചെയ്യും. അങ്ങനെ ക്രിസ്മസൊക്കെ കഴിഞ്ഞിരിക്കുന്ന ഒരു സമയത്ത് വീട്ടിൽ കിട്ടിയ ഒരു കേക്ക്, അതിൽ നിന്നൊരു പീസ് മുറിച്ച് ഞാനും കഴിച്ചു, ഒരു പീസ് മുറിച്ച് ഹസ്ബൻഡിനും കൊടുത്തു. ഹസ്ബൻഡ് കഴിച്ചു കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡിനൊന്നും ഫീലിംഗ് ആയിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ ഞാൻ ആ കേക്ക് കഴിച്ചു. ആ കേക്ക് കഴിക്കുന്ന സമയത്ത് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഈ കേക്ക് ഞാൻ കഴിച്ചു. അതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിയുന്ന സന്ദർഭത്തിൽ എൻ്റെ ശരീരം നന്നായിട്ട് വിയർക്കുകയും എൻ്റെ ശരീരം തളരുന്നത് പോലെയും എനിക്ക് നെഞ്ചിനകത്ത് വേദന അനുഭവപ്പെടുകയും അതേപോലെ ടോയ്ലറ്റിൽ പോകാനെ കൊണ്ട് തോന്നുകയും വോമിറ്റിംഗ് ടെൻഡൻസി ഇതെല്ലാം ആയിട്ട് എനിക്ക് പ്രത്യേകമായിട്ട് എൻ്റെ ശരീരം തളരുന്നതായിട്ട് എനിക്കങ്ങ് ഫീലിംഗ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഞാൻ അതിൻ്റെ ആ കേക്കിൻ്റെ ചെറിയൊരു ഭാഗമേ കഴിച്ചുള്ളൂ. അത് കഴിച്ചു കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഭാഗം വന്ന് ഞാൻ ദിവാനയിൽ കിടന്നുകൊണ്ടാണ് അത് കഴിച്ചത്. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, നീ കിടന്നൊക്കെയാണോ കഴിക്കുന്നത്, ഇനി അങ്ങനെ വല്ലതും സംഭവിച്ചതായിരിക്കും, കുഴപ്പമൊന്നും ഇല്ലായിരിക്കും എന്നൊക്കെ പറഞ്ഞു. മിനിറ്റുകൾ കൂടുന്തോറും എനിക്ക് പിന്നെയും നെഞ്ചിനകത്ത് വേദന കൂടിക്കൂടി വന്നു. ഞാൻ കുറച്ച് വെള്ളം കുടിച്ചു, കുറച്ച് നടന്നു നടന്നു നോക്കി. എനിക്ക് ഫാനിൻ്റെ കീഴിലിരുന്നു, എ സിയിലിരുന്നു. കുറച്ച് നടന്നൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നെഞ്ചിനകത്ത് വേദന എനിക്ക് കുറച്ചൊന്ന് തലകറക്കമൊക്കെ അങ്ങനെ മാറുന്നതായിട്ട് എനിക്കൊരു ഫീലിംഗ് ഉണ്ടായി. അങ്ങനെ ഞാനൊരു സന്ധ്യാസമയത്താണ് ഇത് കഴിക്കുന്നത്. അന്ന് രാത്രി ഞാനൊന്നും കഴിച്ചില്ല, വെള്ളമൊക്കെ മാത്രം കുടിച്ചതിന് ശേഷം ഞാൻ അങ്ങ് കിടന്നുറങ്ങി. സാധാരണഗതിയിലൊരു സ്ത്രീകൾക്ക് എന്തെങ്കിലും ഒരു വിഷമങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ അങ്ങേയറ്റം പറ്റിക്കഴിഞ്ഞാൽ ആശുപത്രിയിൽ പോകത്തുള്ളൂ. അപ്പം നേരം വെളുത്തെണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പം എനിക്ക് നെഞ്ചിനകത്ത് വേദന കുറവായിട്ട് തോന്നി, എന്നാലും അത് മാറുന്നില്ല. അപ്പം ഹസ്ബൻഡ് തന്നെ പറഞ്ഞു, ഇനി ഗ്യാസ് വല്ലതും കയറിയതായിരിക്കും. അങ്ങനെ വീട്ടിലുണ്ടായിരുന്ന പുതിനഹാര കഴിച്ചു, രാവിലെയും വൈകിട്ടും കഴിച്ചു. പക്ഷേ നെഞ്ചിനകത്ത് വേദന അതുപോലെയൊക്കെ നിന്നു. ഞാൻ ജോലികളൊക്കെ ചെയ്യുന്നുണ്ട്, എനിക്ക് കുഴപ്പം അങ്ങനായിട്ട് വേറെ ആയിട്ടൊന്നും തോന്നിയില്ല. അതിന് ശേഷം അന്നും അങ്ങനെ കഴിച്ചു കൂട്ടി. ഇരുപത്തി ഒമ്പതാം തീയതി അന്ന് ഞങ്ങൾക്ക് തൊട്ടടുത്ത നെയ്ബറിൻ്റെ ഒരു മെഹന്തി ഫങ്ഷനായിരുന്നു. അപ്പോൾ നമുക്കത് ഉപേക്ഷിക്കാൻ പറ്റാത്ത കാരണം ഞാൻ അതിൽ പോയി പങ്കെടുത്തു. വൈകുന്നേരമായിരുന്നു പങ്കെടുത്ത്. ഞാനൊന്നും ഫുഡൊന്നും കഴിച്ചൊന്നുമില്ല. അവിടുന്ന് തന്നെ ഞങ്ങൾ ഞങ്ങളുടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ എന്തായാലും വെച്ചുകൊണ്ടിരിക്കേണ്ട പോകാമെന്നുള്ള ഇതിൽ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നു. ഹോസ്പിറ്റലിൽ ചെന്നാൽ ക്രിസ്മസിൻ്റെയൊക്കെ സമയമായതുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹോസ്പിറ്റലാണ്. വന്ന് പക്ഷേ അന്ന് പുള്ളിക്ക് എന്താണ്ട് എമർജൻസി ഉള്ളതുകൊണ്ട് പുള്ളി അങ്ങ് വീട്ടിലേക്ക് പോയി എന്ന് പറഞ്ഞു. ഞങ്ങൾ ഞങ്ങളൊരു ഒമ്പത് മുപ്പത്തഞ്ചായപ്പോൾ ചെന്നു. ഡോക്ടർ ഒരു ഒമ്പതര ആയപ്പോൾ പോയെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് ഞങ്ങൾക്ക് ഡോക്ടറെ കാണാൻ പറ്റിയില്ല. പിറ്റേ ദിവസം ഞായറാഴ്ചയാണ്, ന്യൂ ഇയറാണ്. അന്നായിരുന്നു ആ കുട്ടിയുടെ കല്യാണം. ആ കല്യാണത്തിന് ഞങ്ങൾ പോയി സഹകരിച്ചു. രാവിലെ ഞാനൊന്നും കഴിച്ചില്ല. ഉച്ചയ്ക്ക് ചോറും പപ്പടവും സാമ്പാറും കൂട്ടി ഞാൻ ഒരു ലേശം ഫുഡ് കഴിച്ചു, കഴിച്ചെന്ന് വെച്ചു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഭയങ്കര ക്ഷീണമായിട്ട് ഞാൻ വെയിലൊക്കെ കൊള്ളതായത് കാരണം ഞാനങ്ങ് കയറി കിടന്നു. ഒന്ന് മയങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് എനിക്ക് ക്ഷീണം. പിന്നെ ഞങ്ങൾ നോക്കിയപ്പം സാധാരണ ഞങ്ങൾ കാണിക്കുന്ന ഒരു ക്ലിനിക്കാണ്. അതുകൊണ്ട് തന്നെ അന്ന് ന്യൂ ഇയറൊക്കെ ആയ കാരണം ഡോക്ടർ ചിലപ്പോഴേ കാണുള്ളല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങൾ അന്ന് പോയില്ല. അപ്പോൾ പിറ്റേ ദിവസം ഒന്നാം തീയതിയാണ്, ജനുവരി ഒന്നാം തീയതിയാണ്. നാളെ ഹോസ്പിറ്റലിൽ പോകാമെന്നുള്ള രീതിയിൽ അന്ന് ഞങ്ങൾ കിടന്നുറങ്ങി. കിടന്നുറങ്ങി രാവിലെ ഹസ്ബൻഡ് പറഞ്ഞു ഞാൻ ഓഫീസിലേക്ക് ഒന്ന് പോയിട്ട് വന്നിട്ട് നമുക്കൊരു പന്ത്രണ്ട് മണിയായിട്ട് പോകാമെന്ന് പറഞ്ഞു.
ഹസ്ബൻഡ് ഓഫീസിലൊക്കെ പോയി. പിന്നെ അതിന് ശേഷം ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാനൊക്കെ പോവുകയാണ്. പന്ത്രണ്ട് മണിയായപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചെയ്തുകൊണ്ടിരുന്ന പണി തീർന്നിട്ടില്ല, കുറച്ചുകൂടെ താമസിക്കും, അത് കഴിഞ്ഞ് അതിന് ശേഷം പോയാൽ മതിയോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ നോക്കിയപ്പോൾ എനിക്ക് കുറച്ച് കുറവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വൈകുന്നേരം നമുക്കെന്നാൽ പോകാം, ഇപ്പം പോകണ്ട എന്ന് പറഞ്ഞു. അന്നേരം ഉച്ചയ്ക്ക് കഴിക്കാൻ വരുമോ എന്ന് ചോദിച്ചു. കഴിക്കാൻ വരുമോയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു മണിയായിട്ട് ഹസ്ബൻഡ് കഴിക്കാൻ വരാത്ത കാരണം ഞാൻ രാവിലെ ഒന്നും കഴിക്കാത്തതുകൊണ്ട് കുറച്ച് കഞ്ഞിയെടുത്ത് കുടിക്കാനെ കൊണ്ട് ഞാൻ എടുത്തു. ഞാൻ ആ കഞ്ഞി കുടിച്ചുകൊണ്ടിരുന്നപ്പം ഞാനൊരു തോരനും ലോലോലിക്ക അച്ചാറും കൂട്ടിയാണ് ഞാൻ ഈ കഞ്ഞി കുടിക്കുന്നത്. ഞാൻ കഞ്ഞി കുടിച്ചുകൊണ്ടിരുന്ന സമയത്ത്
പുള്ളി അന്നേരം വരികയും ചെയ്തു. ഞാൻ ഈ കഞ്ഞി കുടിച്ച് കഴിഞ്ഞത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ആദ്യമേ കേക്ക് കഴിച്ചപ്പോൾ ഉണ്ടായ അതേ അവസ്ഥയിലേക്ക് തന്നെ ഞാനങ്ങ് പോവും. തൊണ്ടയെല്ലാം അങ്ങ് നീറാൻ തുടങ്ങി. അപ്പം ഹസ്ബൻഡ് പറഞ്ഞു എന്നാൽ നമുക്ക് പെട്ടെന്ന് പോയേക്കാം, കാരണം ഞങ്ങൾ ഞാൻ മോനെ കാണിക്കുന്ന എൻ്റെ ഡെലിവറി എല്ലാം കഴിഞ്ഞത് ഭാരത് ഹോസ്പിറ്റലാണ്, ഞങ്ങളുടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ, എന്നാൽ അവിടേക്ക് തന്നെ പോയേക്കാമെന്ന് പറഞ്ഞു. അവിടെ നിന്ന് ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് രണ്ട് മണിയാകാറായ സമയമായതുകൊണ്ട് കാഷ്വാലിറ്റിയിലാണ് ഡോക്ടേഴ്സൊക്കെ രാവിലത്തെ ഇത് കഴിഞ്ഞിട്ട് പോയി. അപ്പം കാഷ്വാലിറ്റി കാണിക്കാമെന്ന് പറഞ്ഞ് കാഷ്വാലിറ്റി കാണിച്ചു. അപ്പം ഞങ്ങളിതുപോലെ പറഞ്ഞു കേക്ക് കഴിക്കാൻ വെച്ചതാണ് ഇങ്ങനെ ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞപ്പം പുള്ളിയും ഡോക്ടറും പറഞ്ഞു ഗ്യാസ് വല്ലതും കെട്ടിയതായിരിക്കുമെന്ന്. അപ്പം ഞാനിവിടുന്ന് പറഞ്ഞ് എന്നെ ഇവിടെ കിടത്തുമെന്നും പറഞ്ഞാണ് ചെല്ലുന്നത്, എനിക്ക് കിടക്കണമെന്ന് പറഞ്ഞു. കാരണം എനിക്കതുപോലെ അങ്ങ് ഭയങ്കരമായിട്ട് എനിക്കങ്ങ് വിഷമം അങ്ങ് കൂടി.
അപ്പം ഡോക്ടർ പറഞ്ഞു എന്നാൽ ഒബ്സർവേഷനിൽ ഇവിടെ കിടത്താമെന്ന് പറഞ്ഞ് കാഷ്വാലിറ്റി കൊണ്ടുപോയി കിടത്തി. ഒരു ഇഞ്ചക്ഷൻ എടുത്തു. അതിന് ശേഷം ഇ സി ജി പരിശോധിച്ചപ്പോൾ ഇ സി ജിയിലൊക്കെ വേരിയേഷൻ ഉണ്ടായിരുന്നു. അപ്പം ഞാനങ്ങ് ടെൻഷൻ അടിച്ചു. കാരണം ഞാൻ എനിക്ക് എന്താ സംഭവിക്കുന്നതെന്ന് അറിയത്തില്ല. ആദ്യത്തെ അത് തന്നെ അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് നിൽക്കാനും മേല. എൻ്റെ മാനസിക നിലയങ്ങ് നിങ്ങൾ ഉദ്ദേശിക്കുക എന്നെ ഇപ്പോൾ കാണുന്നതിൻ്റെ കൂട്ടല്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഞാനങ്ങ് മാറിപ്പോയി. അപ്പോൾ ഇ സി ജി എടുത്തപ്പോൾ അതിനകത്ത് വേരിയേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ അവർ ഒബ്സർവേഷനിൽ ഒരു നാല് മണിക്കൂർ കിടത്തി. അതിന് ശേഷം ഒരു പിന്നെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേന് അപ്പോൾ ഇഞ്ചക്ഷൻ ആദ്യമേ എടുത്തത് കൊണ്ട് എനിക്ക് ആ സമയമായപ്പോഴത്തേന് കുറച്ചൊരു ഭേദമായിട്ട് എനിക്ക് തോന്നി. അപ്പം ഇ സി ജി പിന്നെ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നോർമലാണെന്ന് പറഞ്ഞുകൊണ്ട് അന്ന് വൈകുന്നേരം ഒരു ആറ് മണിയായപ്പം ഗ്യാസിൻ്റെ ഒരു മരുന്നും ഒരു ഗുളികയും തന്നു. എന്നിട്ട് പുള്ളി പറഞ്ഞു അഞ്ച് ദിവസം ഇത് തന്നെ കഴിക്കണമെന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു അഞ്ച് ദിവസം കഴിച്ച് കുറവില്ല എന്നുണ്ടെങ്കിൽ ഒരു ഗ്യാസ്ട്രോളജിസ്റ്റിനെ വന്ന് കാണാൻ പറഞ്ഞു. അപ്പം ഞങ്ങളന്ന് ഇങ്ങനെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നതിന് ശേഷം അന്ന് വൈകുന്നേരം മാത്രമാണ് മരുന്ന് കഴിക്കുന്നത്. നേരം വെളുത്ത് കഴിച്ചു. പക്ഷേ എനിക്ക് ഇത് തോ മുന്നോട്ട് ചെല്ലും തോറും ആ ദിവസങ്ങളായി കഴിഞ്ഞ ദിവസം തൊണ്ടയ്ക്ക് ഭയങ്കര മുള്ള് കുത്തുന്നതിൻ്റെ കൂട്ടുള്ള വേദനയാണ്. എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. എന്നാ സമയത്ത് എൻ്റെ വിചാരം മുള്ള് ഏതാണ്ടിരിക്കുവാണെന്നുള്ള രീതിയിൽ ഞാൻ ഭയങ്കര വിഷമമാണ്, ബഹളവും കാര്യങ്ങളും ഒക്കെയാണ്. എനിക്ക് ഭക്ഷണം കഴിക്കാൻ മേല, വെള്ളം ഇറക്കാൻ മേല, അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് ഞാൻ അങ്ങ് വന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, അഞ്ച് ദിവസം നേരം നമുക്ക് നോക്കിയിരിക്കണ്ട, നമുക്ക് ഗ്യാസ്ട്രോളജിസ്റ്റിനെ പോയി കാണാമെന്ന് പറഞ്ഞു. അപ്പം ഹസ്ബൻഡ് പറഞ്ഞു എന്നാൽ ഒരുങ്ങ് നമുക്ക് പോയേക്കാമെന്ന് പറഞ്ഞു. അന്ന് ഞങ്ങൾ രാവിലെ ചെന്ന് അതേ ആശ ആശുപത്രിയിൽ ചെന്ന് തന്നെ അവിടുത്തെ ഗ്യാസ്ട്രോളജിസ്റ്റിനെ പോയി കണ്ടു. അപ്പം ഡോക്ടറോട് ഈ കേക്കിൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പം പറഞ്ഞു അപ്പം പറഞ്ഞു അപ്പോൾ ഹസ്ബൻഡിന് കേക്ക് കഴിച്ചിട്ട് വിഷമങ്ങളൊന്നും ഉണ്ടായില്ലല്ലോ. അപ്പം ഡോക്ടർ പറഞ്ഞു അതിനതിലെന്തെങ്കിലും ചേർത്തിരിക്കുന്ന കെമിക്കൽ എന്തെങ്കിലും എനിക്ക് പിടിക്കാതെ വന്നിട്ടുണ്ട്, എൻ്റെ ശരീരത്തിന് അത് സൂട്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇത് സംഭവിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് അതിനേക്കാട്ടി വിഷമം എൻ്റെ തൊണ്ടയ്ക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ കെമിക്കലൊക്കെ അല്ലേ ചെന്നത്, ചിലപ്പോൾ എന്തെങ്കിലും അതിന് മരുന്ന് കഴിച്ചാൽ മാറാവുന്നുള്ളതേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അപ്പോൾ എൻ്റെ തൊണ്ടയ്ക്ക് ഏതാണ്ട് മുള്ളിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ വിചാരം എല്ലാം എൻ്റെ തൊണ്ടയ്ക്ക് മുള്ളിരിക്കുകയെന്ന്. അപ്പം ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ എൻ്റെ തൊണ്ടയ്ക്ക് ഏതാണ്ട് മുള്ള് കുത്തുന്നതിൻ്റെ കൂട്ട് എനിക്ക് വേദനയാണെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു തൻ്റെ പേടി മാറ്റാൻ വേണ്ടി വേണമെങ്കിൽ എൻഡോസ്കോപ്പി ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ നോക്കിക്കഴിയുമ്പോൾ മിക്കവാറും പേരിങ്ങനെ പറയുന്ന ആൾക്കാർക്കൊന്നും കാണാറില്ല, എന്നാലും പേടി മാറ്റാൻ വേണ്ടി ചെയ്തേക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനു വേണ്ടി പിറ്റേന്ന് രാവിലെ വരാനെക്കൊണ്ട് പറഞ്ഞു. അന്ന് ഞങ്ങളെ ഒരു ദിവസത്തേക്കുള്ള മരുന്ന് തന്ന് വീട്ടിൽ വിട്ടു. രാവിലെ എട്ട് മണിയാകുമ്പം ഹോസ്പിറ്റലിൽ എൻഡോസ്കോപ്പി ചെയ്യാനെ കൊണ്ട് ചെല്ലാൻ പറഞ്ഞു.
പിറ്റേന്ന് രാവിലെ അതേപോലെ ഞങ്ങൾ എൻഡോസ്കോപ്പി ചെയ്യാനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. കാരണം അവിടെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ മൂന്നാല് പേരുണ്ടായിരുന്നു അതേപോലെ ചെയ്യാനെ കൊണ്ട്. കാരണം ഇത് സമയമാവും തോറും എനിക്ക് ഭയങ്കര പേടി, വായിക്കൂടെ കുഴലിട്ടു ക്യാമറ ഒക്കെ വെച്ച് ഇറക്കിയ ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പം അതിനെക്കാട്ടി പേടി. കാരണം ഒന്നാമതേ തൊണ്ട മേല എങ്ങനെയാണെന്ന് വിചാരിച്ചിരുന്നു. അപ്പം ഡോക്ടർ പറഞ്ഞു ഒന്നുകൊണ്ടും പേടിക്കണ്ട. അപ്പോൾ നമ്മുടെ വായിൽ ആദ്യമേ അവർ മരുന്ന് വെച്ച് മരവിപ്പിച്ചിട്ട് ശേഷമാണ് ഈ കുഴൽ പോലുള്ള സാധനം ഇറക്കി അതിൻ്റെ അറ്റത്തൊരു ക്യാമറ ഉണ്ട്, അതിറക്കി നമ്മുടെ ഉള്ളിൻ്റെ ഫോട്ടോ ഒക്കെ എടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ മരവിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊന്നും അറിയത്തൊന്നുമില്ല, വേദന അങ്ങനെയൊന്നും എടുക്കത്തൊന്നുമില്ല. പക്ഷെ നമുക്കിത് ആദ്യമായിട്ടുള്ളതായ കാരണം ഒന്നാമതേ മനസ്സാകമാനം കൈവിട്ട് പോയിരിക്കുന്ന ഒരവസ്ഥയിൽ എല്ലാം കൂടെ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പം എനിക്കങ്ങ് ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ അത് സം എടുത്തു ചെയ്തു. ഡോക്ടർ പറഞ്ഞു, കാരണം എൻ്റെ ഈ പേടി കാരണം പുള്ളി പറഞ്ഞു അതിനകത്തിൽ കുഴപ്പങ്ങളൊന്നുമില്ല, മരുന്ന് കഴിക്കാനുള്ളതേ ഉള്ളൂ എന്ന് പറഞ്ഞു. മുള്ളൊന്നും താൻ പറയുന്നതിൻ്റെ കൂട്ടില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ സമാധാനിപ്പിച്ച് പത്ത് ദിവസത്തേക്കുള്ള മരുന്ന് തന്ന് ഡോക്ടർ വീട്ടിൽ വിട്ടു. അത് കഴിഞ്ഞിട്ട് അന്ന് ദിവസത്തെ അന്ന് വൈകുന്നേരം തൊട്ടാണ്, രാവിലെയും വൈകിട്ടും മാത്രമാണ് എനിക്ക് മരുന്നുള്ളത്. അന്ന് വൈകിട്ട് കഴിച്ചു. പിറ്റേ ദിവസം രാവിലെ ഇറങ്ങിയിട്ട് എൻ്റെ തൊണ്ടയ്ക്ക് ഭയങ്കരമായ വേദന. അപ്പോൾ ഞാൻ എനിക്കങ്ങ് കാരണം ഞാനിരുന്ന് കരയുകയും പറയുകയൊക്കെ ചെയ്യുന്നു കഴിയുമ്പം ഞാൻ ഞങ്ങളുടെ അടുത്ത് തന്നെയുള്ള ഒരു ഡോക്ടറുണ്ട്, E N T doctor, medical കോളേജിൽ നിന്ന് റിട്ടയേർഡായിട്ട് പ്രൈവറ്റായിട്ട് ചെയ്യുന്നതാണ്. അപ്പം സ്ഥിരമായിട്ട് ചെവിക്കും കൊച്ചുങ്ങളെയും കൊണ്ടൊക്കെ ഞങ്ങൾ പോകുന്നതാണ്. അപ്പം പുള്ളിയുടെ അവിടെ നിൽക്കുന്ന ചേച്ചി എനിക്കറിയാമായിരുന്നു. ഞാൻ രാവിലെ ചേച്ചിയെ വിളിച്ചപ്പോൾ ചോദിച്ചു, ചേച്ചി മൂക്ക് ഈ തൊണ്ടയൊക്കെ ഡോക്ടർ നോക്കുകയല്ലേ എന്ന് ചോദിച്ചപ്പം പുള്ളിക്കാരത്തി പറഞ്ഞു ഇ എൻ ടി അല്ലേ, കണ്ണൊഴിച്ച് ബാക്കി എല്ലാ ഭാഗങ്ങളും പുള്ളി നോക്കും, പോന്നോളാൻ പറഞ്ഞു. അപ്പം അവിടെ ചെന്നു ഉച്ചയായപ്പോൾ, അവിടെ ഉച്ച കഴിഞ്ഞിട്ടാണ് ഡോക്ടറുള്ളത്. ഉച്ച കഴിഞ്ഞ് ഡോക്ടറോട് ഈ ആദ്യം മുതലുള്ള ഈ വക കാര്യങ്ങളെല്ലാം പറഞ്ഞു, ഭാരതിലെ കാണിച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പം എൻ്റെ എൻഡോസ്കോപ്പിയുടെ ഫോട്ടോ എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു, എടോ താൻ ആ കേക്ക് കഴിച്ച വഴിയിൽ എന്തെങ്കിലും കെമിക്കൽ ഉണ്ടായിരുന്നായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രാണി അതിനകത്തിലുണ്ടായിരുന്ന അതിൻ്റെ റിയാക്ഷനാണ് തൻ്റെ തൊണ്ട ഈ ഒരാഴ്ച കൊണ്ട് മൊത്തം തൊലി, തൊണ്ടയുടെ ഉള്ളിലെ തൊലിയെല്ലാം പോയിരിക്കുക, അതാണ് താങ്കൾക്ക് ഈ വേദന, അല്ല മുള്ളൊന്നും. അപ്പോൾ ഈ ഡോക്ടറോട് ഞാൻ മുള്ളിൻ്റെ ചരിത്രം പറഞ്ഞപ്പം മുള്ളൊന്നും അല്ല എന്ന് എന്നോട് പറഞ്ഞു. തൊലി, ഈ തൊലി വരാനെ കൊണ്ട് രണ്ട് മൂന്നാഴ്ചയിലും എടുക്കും, നന്നായിട്ട് റെസ്റ്റ് വേണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം ഭാരതിലെ ഡോക്ടർ തലേദിവസം തന്ന രണ്ട് മരുന്ന് മാറ്റിയിട്ട് ഇ എൻ ടി ഡോക്ടർ അതിന് ഒപ്പം മൂന്ന് മരുന്നൂടെ തന്നു.
അതും കഴിച്ച് ഞാൻ ഒരാഴ്ച ഞാനിങ്ങനെ മരുന്ന് കഴിക്കുക. നമുക്ക് ഓരോ ദിവസം ചെല്ലുന്തോറും നമ്മൾ ഈ മരുന്ന് കഴിക്കുമ്പോൾ അതിൻ്റേതായ കുറവുണ്ടോയെന്ന് നമ്മൾ നോക്കുമല്ലോ. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരു കുറവുമില്ല. കാരണം അത് കഴിഞ്ഞിട്ട് പുള്ളി പറഞ്ഞു വേറൊന്നും കഴിക്കണ്ട, കരിക്കും കരിക്കും വെള്ളമൊക്കെ മാത്രം കഴിച്ചാൽ മതി, എരിവില്ലാത്ത സാധനങ്ങൾ മാത്രമേ കഴിക്കാവൂ, അല്ലെങ്കിൽ മാറും. കാരണം എനിക്ക് ഈ ഗ്യാസ് ട്രബിളിൻ്റെ ഈ സാധനം നെഞ്ചത്തിരുന്ന് നെഞ്ചിനകത്ത് വേദനയായ കാരണം എനിക്കൊന്നും തൊണ്ടയ്ക്കൊന്ന് നമ്മൾ എന്തെങ്കിലും താഴോട്ടിറങ്ങിയാലല്ലേ ഇവിടേക്ക് വരുവുള്ളൂ. എനിക്ക് ഇവിടെയും ഈ തൊണ്ടയ്ക്കുമാണ് ഭയങ്കരമായിട്ടുള്ള വേദന. ഒരു വക കഴിക്കാനും പറ്റാത്ത അവസ്ഥയിലേക്ക് ഞാൻ മാറിപ്പോയി. എന്ത് ചെയ്യാം? അങ്ങനെ ഒരാഴ്ച ഇ എൻ ടി ഡോക്ടർ തന്നതും ഭാരതിലെ ഡോക്ടർ പത്ത് ദിവസത്തേക്കാണ് തന്നിരിക്കുന്നത്. അങ്ങനെ അഞ്ച് ദിവസം അങ്ങനെ അത് കഴിഞ്ഞു പോയി. അപ്പം വീട്ടിൽ നമ്മളിപ്പം ചെറിയ രീതിയിലൊക്കെ ഞാൻ ജോലിയൊക്കെ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞിട്ട് ഈ ഗ്യാസിൻ്റെ ഇത് മാറാത്ത കാരണം, കാരണം ഞാൻ കഴിക്കുന്ന ഫുഡിൽ എന്തെങ്കിലും ഗ്യാസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന എന്തെങ്കിലും ഒരു ഭക്ഷണ അംശം ഞാൻ കഴിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് എനിക്കങ്ങ് ശരീരത്തിന് ക്ഷീണം. ഞാനങ്ങനെയൊന്നും കഴിക്കുന്നില്ല. രാവിലെ ഇവിടെ മോനെപ്പോഴും സാമ്പാർ ആവശ്യമുള്ളത് കാരണം ഇഡലിയും ദോശയും കഴിക്കണമെങ്കിൽ അവന് സാമ്പാർ മസ്റ്റ്. ചിലപ്പോൾ ഞാനന്ന് തൊട്ടൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ വരുമ്പോൾ പെട്ടെന്ന് എൻ്റെ ശരീരം അങ്ങ് തളരുന്നതായിട്ടൊക്കെ എനിക്കങ്ങ് ഫീൽ ചെയ്യും. തൊണ്ടയ്ക്കകത്ത് വരെ എനിക്കങ്ങ് വേദനയും അതേപോലെ തന്നെ നിൽക്കുക. ഇത്രയും മരുന്ന് ഞാൻ കഴിക്കുകയാണ്. ഈ മൂന്ന് ഡോക്ടർമാരായി ഇപ്പം ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു എനിക്ക് കുറവെന്ന് എനിക്ക് പറയാനെക്കൊണ്ട് ഒന്നും കാണുന്നില്ല. നെഞ്ചത്തെ വേദന അതേപോലെ ഇരിക്കുന്നു, തൊണ്ടയ്ക്ക് വേദന അതേപോലെ ഇരിക്കുന്നു. അപ്പം ഞാൻ പിന്നെ ഇരുന്ന് കരയാൻ തുടങ്ങി. ഈ സത്യം പറഞ്ഞാൽ മരണഭയം മാത്രമാണ് എൻ്റെ മുമ്പിലുണ്ടായിരുന്നത്. എനിക്കങ്ങ് ഭയങ്കരമായിട്ടങ്ങ് വിഷമങ്ങൾ, കാരണം എനിക്ക് വേദനയെക്കാട്ടിലുള്ളിലേക്ക് അപ്പുറത്തേക്ക് ഞാനങ്ങ് കടന്നൊക്കെ അങ്ങ് ചിന്തിക്കുന്ന ഒരവസ്ഥയിലേക്കൊക്കെ ഞാൻ പോയി. കാരണം എൻ്റെ ജീവിതത്തിൽ എൻ്റെ ആയുസ്സിൽ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടുണ്ടാകുന്ന ഒരു സംഭവമായ കാരണം എനിക്ക് ഭയങ്കരമായിട്ടങ്ങ് വിഷമങ്ങളുണ്ടായിപ്പോയി. ഞാനിതിങ്ങനെ പറയുമ്പോൾ പോലും എനിക്ക് ഓർക്കുമ്പോൾ എനിക്കങ്ങ് ഭയങ്കര സങ്കടമാണ്. പിന്നെ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ വിളിച്ച് അവരൊന്ന് വിളിക്കുമ്പോൾ എനിക്കങ്ങ് സന്തോഷമാണ്. ഫോൺ വെച്ച് കഴിഞ്ഞാൽ പിന്നെ മോനും സ്കൂളിൽ പോയി ഹസ്ബൻഡും ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ തന്നെ ഉള്ളൂ. പിന്നെ ഞാനിത് ആദ്യം മുതൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്യുന്ന കാരണം പിന്നെ ഇവിടെ കട്ടിപ്പണിയൊന്നുമില്ല ഈ ഫ്ലാറ്റിനകത്ത്. രാവിലെ എന്തെങ്കിലും കഞ്ഞി വെക്കും, എന്തെങ്കിലും മുളകൊന്നും ചേർക്കാത്തൊക്കെ. ഹസ്ബൻഡൊക്കെ ഈ ഒരു മാസം എങ്ങനെ ഇങ്ങനെ കറിയൊക്കെ കൂട്ടി കഴിച്ചു എന്ന് ഞാൻ ആലോചിക്കുമ്പോൾ എനിക്കിപ്പോഴും ആലോചിക്കാൻ മേല. അങ്ങനത്തെ ഒരവസ്ഥയിൽ എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കി വെക്കും, അതിൻ്റെ കൂടെ കഞ്ഞി കുടിക്കും.
ഈ കഞ്ഞി എനിക്ക് കഴിക്കാൻ മേലാത്തതിൻ്റെ വിഷമം വരുമ്പോൾ എനിക്ക് അതിൻ്റേതായ ഇറിറ്റേഷൻസ് വരും, എനിക്ക് ശരീരം തളരുന്നതായിട്ട് തോന്നും. അങ്ങനെയൊക്കെ ഒരു അവസ്ഥയിലൂടെ പോകുമ്പോൾ പിന്നെ എനിക്കൊരു ദിവസം നന്നായിട്ട് നെഞ്ചുവേദന എടുത്തു. അപ്പം വൈകുന്നേരം ആയി കഴിഞ്ഞപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, എന്നാൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു ദിവസം എനിക്ക് തൊണ്ടയ്ക്ക് വേദന കൂടുകയും ഈ നെഞ്ചിനകത്ത് വേദനയായിട്ട് ഞാനൊന്നും കഴിക്കാതിരിക്കുകയും ചെയ്യുന്നൊരവസ്ഥ വന്നു കഴിഞ്ഞപ്പം പെട്ടെന്ന് എനിക്ക് അങ്ങ് വിഷമങ്ങൾ വന്നു. അന്നും എന്നെ ഇതുപോലെ സന്ധ്യയായപ്പോൾ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടർ, ഞാൻ ആദ്യമേ കാഷ്വാലിറ്റി കാണിച്ച അതേ ഡോക്ടർ തന്നെയായിരുന്നു. പുള്ളി പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു, ഞാൻ ഡോക്ടർ ഡോക്ടറോട് ഞാൻ പറഞ്ഞു, ഡോക്ടർ എന്നെ അഡ്മിറ്റ് ചെയ്തു, എനിക്ക് കാരണം ഇഞ്ചക്ഷനോ വല്ലതൊക്കെ ആവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഗുളിക കഴിക്കുന്നതും എനിക്ക് ഭയങ്കര ഒരു വിഷമമായിട്ട് തുടങ്ങി. ഈ വെള്ളം ഒഴിച്ച് ഗുളിക താഴോട്ട് ഇറങ്ങുന്നത് തടഞ്ഞിരിക്കുന്നതായിട്ടുള്ള ഫീലിങ്ങൊക്കെ തോന്നുന്നതുകൊണ്ട് പിന്നെ ഇഞ്ചക്ഷൻ വല്ലതും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതല്ല സൗകര്യമല്ലോ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു അഡ്മിറ്റ് ചെയ്തോയെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കാഷ്വാലിറ്റിയിൽ ഇടാം, ഒരു ഇഞ്ചക്ഷൻ എടുത്ത് നോക്കാം, എന്തെങ്കിലും വിഷമം മാറും, വിഷമം അങ്ങനെ മാറുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ വിടാം എന്ന് പറഞ്ഞു. ഹസ്ബൻഡ് പറഞ്ഞു കുഞ്ഞുള്ളതല്ലേ, എല്ലാം പനിയൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞ് എങ്ങനെയാണ് അഡ്മിറ്റ് ചെയ്താലെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അങ്ങനെ ആദ്യം ഇഞ്ചക്ഷൻ എടുത്തു വന്ന് അതിന് ശേഷം എനിക്ക് വേദന കുറവില്ലാഞ്ഞിട്ട് പിന്നെ ട്രിപ്പിട്ടു. ട്രിപ്പ് കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് ട്രിപ്പ് പകുതിയായപ്പോഴത്തേന് എനിക്ക് ഏതാണ്ടൊരു ആശ്വാസം പോലൊക്കെ തോന്നി. അപ്പം പിന്നെ ട്രിപ്പ് കഴിഞ്ഞപ്പം രാത്രി പന്ത്രണ്ട് മണിയായപ്പം ഡിസ്ചാർജ് ചെയ്തു. അന്ന് ഞങ്ങളിതുപോലെ വീട്ടിൽ വന്നു. അത് കഴിഞ്ഞിട്ട് നാല് ദിവസം കഴിഞ്ഞപ്പം പിന്നെ എനിക്ക് അന്ന് ഹസ്ബൻഡ് ഇവിടെ ഇല്ല, പോർട്ടിൽ പോയി, എറണാകുളം പോയി, അവരുടെ കമ്പനിയുടെ മിഷൻസൊക്കെ വരുന്നതാണ്. അപ്പോൾ ഷിപ്പിൽ നിന്ന് സാധനം കളക്ട് ചെയ്യാൻ വേണ്ടി പുള്ളി പോയി. അപ്പോൾ ഇവിടെ ആരുമില്ല, ഞാൻ തന്നെ ഉള്ളൂ. എനിക്കിതുപോലെ നേരം വെളുത്ത് അപ്പം ഞാൻ എണീറ്റ് വരുന്ന സമയം കൊണ്ട് ഞാനൊരു ആറ് മണി ആറര ആയപ്പോഴത്തേന് എണീറ്റ് വന്നപ്പോഴത്തേന് ഹസ്ബൻഡ് പോയി. അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ, ഞാനും മോനും മാത്രമേ ഉള്ളൂ. എനിക്ക് പിന്നെ ഇതേപോലെ വിഷമം പോലെ തോന്നി വെച്ച് ഞാനിവിടെ ഇരുന്ന് കരഞ്ഞു. കരഞ്ഞു കഴിഞ്ഞിട്ട് അപ്പം ഹസ്ബൻഡ് ജോലി ചെയ്യുന്ന സ്ഥാപനം എന്ന് പറഞ്ഞാൽ ഈ ഡോക്ടർമാരുമായിട്ടും ഹോസ്പിറ്റലുമായിട്ടും ബന്ധപ്പെട്ട് നിൽക്കുന്ന മെഡിക്കൽ ഫീൽഡായത് കാരണം അപ്പം ഞാൻ സാറിൻ്റെ ചേച്ചിയെ വിളിച്ചു, വൈഫിനെ വിളിച്ചു, മുതലാളിയുടെ വൈഫിനെ വിളിച്ചു. അപ്പോൾ അവർക്ക് ഡോക്ടേഴ്സിനുമായിട്ട് കൂടുതലായിട്ട് അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ ചേച്ചിയെ വിളിച്ചപ്പം ചേച്ചി പറഞ്ഞു, ജെനി എന്തിനാണ് വിഷമിക്കുന്നത്, മനുഷ്യനായ രോഗം വരും, രോഗം ചികിത്സിക്കാനുള്ളതുണ്ടെന്ന് പറഞ്ഞ് പുള്ളിക്കാരത്തി കുറേ നമ്മളെ മോട്ടിവേഷൻ ചെയ്തു. കാരണം ഞാൻ അതേ അവസ്ഥയിലാണ് ഞാൻ ഈ കരഞ്ഞുകൊണ്ട് എനിക്ക് നെഞ്ചിനകത്ത് വേദന എടുക്കുന്നത്, എനിക്ക് ജീവിക്കണ്ട, എനിക്ക് അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞാണ് ഞാനീ വിളിക്കുന്നത്. അപ്പം ഈ ഇത്ര ഈ മൂന്ന് ഡോക്ടർമാരെനിക്ക് പോരാ, ഇനി അടുത്ത നാലാമത്തെ ഒരു ഡോക്ടറെ എനിക്ക് വേണം. എൻ്റെ മാനസികാവസ്ഥ അങ്ങനെയാണ്, എനിക്ക് വേദന സഹിക്കാൻ മേല. അപ്പം അത് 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 ചേച്ചിക്ക് അറിയാമെന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ വിളിക്കുന്നത്. അങ്ങനെ വിളിച്ചു. അപ്പം ചേച്ചി പറഞ്ഞു ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, സാറിനോട് ചോദിക്കട്ടെ എങ്ങനെയുണ്ട്, ഏതെങ്കിലും ഡോക്ടർമാർ വേറെ ഉണ്ടോ, അല്ലെങ്കിൽ നമുക്ക് ഭാരതിയിൽ നിന്ന് മാറി കാരിത്താസിലോട്ടോ വല്ലതും നമുക്ക് നോക്കാമെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് സാറിനോട് ചോദിക്കാമെന്ന് പറഞ്ഞ് ചേച്ചി വെച്ചു. കുറച്ച് കഴിഞ്ഞപ്പം ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു, ചേ ജെനി ഇതുപോലെ കാരിത്താസിലുള്ള ഒരു ഡോക്ടറാണ്, അതേ ഡോക്ടർ തന്നെ ഭാരതിലും വരുന്നുണ്ട്, പുള്ളിയെ വിസിറ്റിംഗ് ഡോക്ടർ ആയതുകൊണ്ട് നേരത്തെ ബുക്ക് ചെയ്യണം, ബുക്ക് ചെയ്തിട്ട് ജെനി ഒന്ന് പോയി കാണാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആലോചിച്ചു. അപ്പോൾ ചേച്ചി തന്നെ പറഞ്ഞു, നമ്മളിപ്പം ആദ്യമായിട്ട് കാരിത്താസിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പം കാരിത്താസിലോട്ട് പുതിയതായിട്ടൊരു പേഷ്യൻ്റായിട്ട് നമ്മൾ ചെല്ലുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം മുതലുള്ള നമ്മുടെ കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യണം, അതിന് ശേഷമേ അവർ രോഗം ചികിത്സിക്കുകയുള്ളൂ. അതേസമയം ഭാരതിൽ അതേ ഡോക്ടർ തന്നെ വരുന്നുണ്ടെങ്കിൽ ഭാരതിയിൽ വരുന്ന സമയത്ത് നമുക്ക് പോയി കണ്ടാൽ മതി. ഇതെല്ലാം എൻ്റെ മെഡിക്കൽ ഈ ഒരു സംഭവം ഉണ്ടായതോടുകൂടി ഉണ്ടായിരിക്കുന്ന എൻ്റെ മെഡിക്കൽ റിസൾട്ടുകളും ചെക്ക് ചെയ്തതും മരുന്നിൻ്റെ ബില്ലുകളും ഒക്കെയാണ് ഇത്രയും സാധനങ്ങളെന്ന് പറയുന്നത്. കാരണം ഈ ഒരു മാസം കൊണ്ട് ഞാൻ കഴിച്ചിരിക്കുന്ന ഗുളികയും മരുന്നും എന്നെ ചെക്ക് ചെയ്ത ബ്ലഡിൻ്റെ റിസൾട്ടുകളും കാര്യങ്ങളും എല്ലാമാണ്. അപ്പോൾ ആദ്യം തൊട്ട് അത് തുടങ്ങിക്കഴിഞ്ഞ് ഇപ്പം തന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലായതുകൊണ്ട് നല്ലൊരു എമൗണ്ട് ഇപ്പം തന്നെ മാറിയിട്ടുണ്ട് ഓൾറെഡി. അപ്പം അങ്ങനെ ഭാരതിൽ വിളിച്ചു. അപ്പം ഹസ്ബൻഡ് ഭാരതിൽ മിഷൻസൊക്കെ നോക്കുന്നതും ഒക്കെ ആയത് കാരണം അവിടെ വിളിച്ച് ചോദിച്ചു, ബുക്ക് ചെയ്തു. അപ്പം ഞാൻ വിളിക്കുന്നതിൻ്റെ പി തല പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ഒന്നരയ്ക്കുണ്ട്, ആ സമയത്തേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ ഒന്നരത്തേക്ക് ബുക്ക് ചെയ്തു. അപ്പോൾ ഈ രാവിലെ എനിക്കിതുപോലെ വിഷമമൊക്കെ ആയത് കാരണം ഉണ്ടെന്ന് എനിക്ക് തോന്നിയെങ്കിലും ഒരു വൈകുന്നേരം ഒരു നാല് മണിയൊക്കെ ആയപ്പോഴത്തേന് എനിക്ക് എൻ്റെ ബോഡിയൊക്കെ ഒന്ന് നോർമലായി. എനിക്ക് എൻ്റെ മാനസികാവസ്ഥയൊക്കെ മാറി. നാളത്തേക്ക് ഇനിയും ചിലപ്പോൾ ബുക്ക് ചെയ്തതൊക്കെ ഉണ്ട് മനസ്സിലുള്ളത് കൊണ്ടായിരുന്നായിരിക്കാം മനസ്സൊക്കെ ഒന്ന് നോർമലായി, കുറച്ച് വേദന കുറഞ്ഞതിൻ്റെ എനിക്ക് ഫീലിംഗ് ഉണ്ടായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഉച്ച പിറ്റേ ദിവസം ഞങ്ങൾ ഭാരതിൽ ഈ ഡോക്ടറെ കാണാൻ പോവാണ്. പോയി കണ്ടതിന് ശേഷം എൻ്റെ ഈ റിസൾട്ടും കാര്യങ്ങളും എല്ലാം ഓൾറെഡി അവരുടെ കമ്പ്യൂട്ടറിലുണ്ടല്ലോ. അപ്പം ആദ്യമേ കണ്ട ഡോക്ടറിൻ്റെ പേര്, ആ ഡോക്ടറിൻ്റെ പേഷ്യൻ്റ് ആയിരുന്നല്ലോ, എന്താ കുഴപ്പം എന്താ? അപ്പം ഞാനും ഇതുപോലെ തന്നെ പറയുകയാണ്, എനിക്കിങ്ങനെ വേദനയാണ്, വിഷമമാണ്, പ്രയാസങ്ങളൊക്കെയാണെന്ന് പറയുമ്പം ഡോക്ടറും ഒക്കെ ചിരിക്കുക. അന്നേരം പറഞ്ഞു, ഉള്ളത് പകുതി അസുഖത്തിൻ്റേത് താങ്കളുടെ ടെൻഷനാണ്, ടെൻഷൻ മാറ്റി വെക്ക്, ഇതിനകത്തിലൊന്നുമില്ല, താങ്കൾക്ക് വലുതായിട്ടുള്ള രോഗങ്ങളൊന്നുമില്ല, ആ കേക്ക് കഴിച്ചതിന് വന്നുള്ള റിയാക്ഷൻസ് മാത്രമാണ്, തൊണ്ടയ്ക്കത്തെ തൊലി പോയിട്ടുണ്ട്, അത് സത്യമാണ്, അതിൻ്റേതായ നോർമലായിട്ടത് തൊലിയെല്ലാം വന്ന് അത് മൂടി ശരിയാകാനെ കൊണ്ട് കുറച്ച് താമസം എടുക്കും, ഇപ്പോൾ ഓൾറെഡി ഒക്കെ അതൊന്ന് വാടാനൊക്കെ തുടങ്ങിയ സമയമുണ്ട്, മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് പുള്ളി പറഞ്ഞു ഒന്നും കൊണ്ടും പേടിക്കണ്ട, നമുക്ക് മാറ്റിത്തരാം മാറ്റിത്തരാം എന്നൊക്കെ പറഞ്ഞ് പുള്ളി ഭയങ്കരമായിട്ട് സപ്പോർട്ടാണ്. അപ്പം കാരണം അപ്പോൾ എനിക്ക് നെഞ്ചിനകത്ത് വേദന ഉണ്ടെന്ന് ഹസ്ബൻഡ് എപ്പോഴും പറയുന്നുണ്ടായിരുന്നു. നെഞ്ചിനകത്ത് വേദന പുള്ളിക്കാരത്തി അത് ഇതിൻ്റെയാണ്, ഗ്യാസിൻ്റെയാണ്. ചില സമയത്ത് നമ്മുടെ വയറ് നമ്മൾ സാധാരണ ഭക്ഷണം കഴിക്കുന്ന അളവിൽ നമ്മളിപ്പോൾ കഴിക്കണില്ല. അപ്പോൾ ബാക്കി ഭാഗം നമ്മൾ കഴിക്കുന്ന ഭാഗം മാത്രമേ ഉള്ളൂ, ബാക്കി ഭാഗം എയർ കയറി കിടക്കുന്നതാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ട് കാണും. കാരണം വയറ്റിനകത്തിലെ ഗ്യാസ് കുറച്ച് കിടപ്പുണ്ട്, അത് പോയിട്ടും ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് മരുന്ന് തരാം, പത്ത് ദിവസത്തേക്കുള്ള മരുന്ന് കഴിഞ്ഞിട്ട് വാ എന്ന് പറഞ്ഞിട്ട് ആദ്യമേ എഴുതിയ ഗ്യാസ്ട്രോളജിസ്റ്റ് എഴുതിയിരിക്കുന്ന മരുന്നിനകത്ത് നിന്ന് അതേ മരുന്നുകൾ തന്നെയൊക്കെയാണ്. അപ്പം ഞാൻ പറഞ്ഞു ക്യാപ്സ്യൂളൊന്നും തരില്ലേ, ചെറിയതൊക്കെ തരണം, ചെറിയ ഗുളിക തരാമെന്നൊക്കെ പറഞ്ഞ് കൊച്ചു പിള്ളേരെ പോലെ വാശി പിടിക്കും. കാരണം എൻ്റെ മാനസികാവസ്ഥ, എൻ്റെ വേദനകളും എൻ്റെ പ്രയാസങ്ങളും ഒക്കെ അത്രയും. അപ്പോൾ ചിലർക്കും ഇത് നിസ്സാരമായിട്ടുള്ളൊരു കാര്യമാണെന്ന് തോന്നും. പക്ഷേ ആ സിറ്റുവേഷനിൽ അനുഭവിക്കുന്നവർക്ക് മാത്രമേ അത് അറിയത്തുള്ളൂ. ആ വിഷമങ്ങൾ പറഞ്ഞാലൊട്ടും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ഡോക്ടർ പറഞ്ഞു അങ്ങനെയില്ല, ചെറിയ ഗുളികകൾ മാത്രമേ തരത്തുള്ളൂ, ക്യാപ്സൂളൊന്നും തരുന്നില്ലെന്ന് പറഞ്ഞ് പുള്ളി രണ്ട് ചെറിയ ഗുളികയും സാഷയും ഒരു ഗ്യാസിന് കഴിക്കുന്ന മരുന്നും തന്നു, സിറപ്പ് പോലുള്ളൊരു മരുന്നും തന്നു. അങ്ങനെ അതുമായിട്ട് ഞങ്ങൾ വന്നു. ഇന്നിപ്പം ആ മരുന്ന് കഴിക്കാൻ തുടങ്ങിയിട്ട് ഇന്നിപ്പം ആറാമത്തെ ദിവസമാണ്. ആ മരുന്ന് കഴിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് ഒരു ഇന്ന് മിനിഞ്ഞാന്ന് വൈകുന്നേരം മുതലാണ് എൻ്റെ തൊണ്ടയുടെ, സാധാരണ ഞാൻ ഇവിടെ വേദനയാണെന്നുണ്ടെങ്കിൽ ഒരു സൈഡ് വെച്ച് ഭക്ഷണം ഇറക്കാനൊക്കെ കൊണ്ട് തുടങ്ങും. നമ്മൾ സാധാരണ ഭക്ഷണം കഴിക്കാൻ നമ്മൾ ഒരേ രീതിയിലല്ലേ ഇറങ്ങിപ്പോകുന്നത്. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയത് ഇന്നലെ മുതലാണ് ഞാൻ കഴിക്കാൻ തുടങ്ങിയത്. ഇന്നിപ്പം ഇരുപത്തി നാലാണ് ഡേറ്റ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഇന്നലെ മുതൽ ഇരുപത്തി മൂന്നാം തീയതി തൊട്ടാണ് ഞാൻ കഴിക്കാനെ കൊണ്ട് തുടങ്ങിയത്. എന്നാലും എനിക്ക് വിഷമങ്ങളുണ്ട്, എൻ്റെ തൊണ്ടയ്ക്ക് വിഷമങ്ങളുണ്ട്. നെഞ്ചിനകത്ത് വേദനയെന്ന് പറയുന്നത് അത് ചെറിയ രീതിയിലുണ്ട്. കാരണം ഫുള്ളായിട്ട് ഞാനിപ്പം ഞാൻ സാധാരണ എത്രയാണോ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ കാൽ ഭാഗം മാത്രമാണ് ഞാൻ ഭക്ഷണം കഴിക്കുന്നത്. ഇവിടെ നെഞ്ചിനകത്ത് വേദന വരും ചില സമയത്തിപ്പം അത് പുറത്തേക്ക് എനിക്ക് മാറിയിട്ടുണ്ട്. പിന്നെ തൊണ്ടയ്ക്കത്തെ വെള്ളം നമുക്ക് വെള്ളം കുടിക്കുമ്പോൾ നമുക്കറിയാമല്ലോ ഒരേപോലെ ഇറങ്ങി പോകുന്നതായിട്ട് എനിക്കറിയാൻ പറ്റുന്നുണ്ട്. വേദന കുറവുണ്ട്. പിന്നെ എരിവെന്ന് പറയുന്ന സാധനം ഞാൻ ഇപ്പോഴും കഴിക്കാൻ തുടങ്ങിയിട്ടില്ല. ലൈറ്റായിട്ട് മാത്രം. അന്ന് സാധാരണ തോരനൊക്കെ അഞ്ച് പച്ചമുളക് അരയ്ക്കുന്ന സമയത്ത് ഞാൻ ലേശം മുളക് പൊടി മാത്രമാണ്. അങ്ങനെയൊക്കെയാണിപ്പം ഞാൻ കറികളൊക്കെ തയ്യാറാക്കി കഴിക്കുന്നത്. ഈ സമയം കൊണ്ട്, ഈ ഒരു മാസം കൊണ്ട് അനുഭവിക്കാവുന്നതിൻ്റെ ശാരീരിക വേദനകളും മാനസിക പ്രയാസങ്ങളും ഒക്കെ ഒത്തിരി ഒന്ന് ലെവലായി വരുന്നതേ ഉള്ളൂ. ഈ ഇരുപത്തി അഞ്ച് ഇരുപത്തിനാലിൻ്റെ ഡേറ്റ് കൊണ്ട് എനിക്ക് ആയി വരുന്നതേ ഉള്ളൂ. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഹെൽത്ത് ഇപ്പോഴും നോർമലൊന്നും ആയിട്ടില്ല. തൊണ്ടയ്ക്ക് എവിടെയൊക്കെയോ എനിക്ക് നീറ്റൽ അനുഭവപ്പെടുന്നുണ്ട്. വെള്ളം ഇറക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട് പോലൊക്കെ തോന്നുന്നുണ്ട്. നെഞ്ചിനകത്ത് വേദന അതിപ്പം ബാക്ക് വശത്തേക്കൊക്കെ ചില സമയത്തേക്ക് മാറും. ചില സമയത്ത് വന്ന് നെഞ്ചിനകത്തിലിരിക്കുന്നതായിട്ട് തോന്നും. കാരണം അതൊക്കെ നമുക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. മാനസികമായിട്ട് കുറച്ച് ഒന്ന് നോർമലായിട്ടുണ്ട്. ഒരു മാസം കൊണ്ട് ഞാൻ കഴിച്ച മരുന്നുകളും എൻ്റെ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത റിസൾട്ടും എൻഡോസ്കോപ്പിയുടെയൊക്കെയാണ് ഇത്രയും കാര്യങ്ങൾ. ഞാൻ രണ്ട് വട്ടം പോയി മരുന്ന് മേടിച്ച കവറുകളാണ്. ഒന്നിതും രണ്ടുപേരെയും ഗ്യാസ്ട്രോളജിസ്റ്റിനെയാണ് കാണിച്ചത്. ഇതേപോലെ ഇതേപോലെ ഗ്യാ ഇപ്പോഴും മരുന്നുകൾ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ദിവസം കഴിഞ്ഞിട്ട് വേണം ഈ ഡോക്ടറെ ഒന്നുകൂടെ പോയി കാണാനൊക്കെ ഉണ്ട്. അപ്പം ഇപ്പം കഴിക്കുന്ന മരുന്നിൻ്റെ ഡോസ് കുറച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇപ്പം കഴിക്കാൻ തുടങ്ങിയ മരുന്ന് കാരണം എനിക്ക് വളരെ നോർമലായിട്ട് തോന്നുന്നുണ്ട്. അപ്പം ആലോചിച്ച് നോക്കൂ, നമ്മുടേതല്ലാത്ത കാരണങ്ങൾ കൊണ്ടും നമ്മൾ കഴിച്ച ഒരു ഭക്ഷണം കൊണ്ടും നമ്മുടെ മാനസിക നില തകരുകയും നമ്മുടെ ആരോഗ്യസ്ഥിതി ഇത്രയും മോശമാവുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് ഒരു മനുഷ്യൻ ചെന്നെത്തുക എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ അതേ അവസ്ഥയിലൂടെയാണ് കടന്നു പോയിരിക്കുന്നത്. ഉള്ളിൻ്റെ ഉള്ളിലെ ചൂട് എത്രയുണ്ടെന്ന് എൻ്റെ ചുണ്ടേ നോക്കിയാൽ അറിയാം. ഇത് രാവിലെ ആകുമ്പോൾ എണീച്ച് വരുമ്പോഴത്തേന് ഇതങ്ങ് തൊലിയെല്ലാം വിണ്ട് കീറി അങ്ങ് ഇരിക്കും. ഞാൻ പിന്നെ നെയ്യൊക്കെ പുരട്ടിയാണ് ആ കുറച്ചൊക്കെ ഒന്ന് മാനേജ് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ ഉണങ്ങി വരണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. പക്ഷേ ഇന്നൊക്കെ ആയി വരുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ഇന്നൊക്കെ ചുണ്ടിൽ നോക്കുന്നുണ്ടെങ്കിൽ കുറച്ചൊരു സോഫ്റ്റ്നെസ് തോന്നുന്നുണ്ട്. അപ്പം ഉള്ളിൻ്റെ ഉള്ളിൽ എൻ്റെ തൊണ്ട കരിഞ്ഞതായിട്ടാണ് എനിക്ക് എനിക്ക് തൊലി കൂടിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആവായിരിക്കാം നമ്മൾ ചിലപ്പോൾ ദൈവത്തിൽ നിന്ന് വിശ്വ ഈശ്വര വിശ്വാസിയാണെന്നുണ്ടെങ്കിൽ ദൈവത്തിൽ നിന്ന് കുറച്ചൊക്കെ ഒന്ന് മാറി നിൽക്കുന്ന ഒരവസ്ഥയിലൂടെ കടന്നു പോവുകയോ, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അധികമായിട്ട് നമ്മുടെ ഭക്ഷണം കഴിക്കുന്ന ഭക്ഷണങ്ങൾ ചിലപ്പം നമ്മുടെ ബോഡി റിയാക്ട് ചെയ്യുന്ന ഒരവസ്ഥയിലേക്കൊക്കെ വരും. ചിലപ്പോൾ അങ്ങനെ ആയിരുന്നായിരിക്കാം സംഭവിച്ചത്. എഴുപത്തിയാറ് കിലോയായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത് ഈ അസുഖം ഉണ്ടാകുന്നതിന് മുമ്പ്. അതിനെ ഞാൻ ലാസ്റ്റിലെ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അത് എഴുപത്തി മൂന്ന് കിലോയായി. അപ്പം മൂന്ന് കിലോ കുറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെല്ലുമ്പോഴേ അടുത്ത കിലോ നോക്കാൻ പറ്റത്തുള്ളൂ. ചിലപ്പം എൻ്റെ ബോഡിയിൽ എനിക്ക് തന്നെ എനിക്കറിയാമായിരുന്നു എൻ്റെ കാലിലൊക്കെ വെയിറ്റ് കൂടുന്നതായിട്ട് എനിക്കറിയാം. കുറേ നേരം നിന്ന് കഴിഞ്ഞാൽ എനിക്ക് വേദനയൊക്കെ എടുക്കുമായിരുന്നു. ചിലപ്പം എൻ്റെ ഞാൻ കഴിക്കുന്ന ആ സമയത്തൊക്കെ ഞാൻ കഴിച്ച ഭക്ഷണം എനിക്ക് അധികമായിരുന്നിട്ട് എൻ്റെ ശരീരം അത് റിജക്റ്റ് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് പോയതായിരിക്കും. കാരണം ഇപ്പോൾ ഒത്തിരി ഭക്ഷണത്തിൻ്റെ അളവ് കുറയ്ക്കാൻ പറ്റില്ല. നേരെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡയറ്റിങ്ങും കാര്യങ്ങളും എടുത്താലൊന്നും എന്നെ കൊണ്ടൊന്നും സംഭവിക്കുക അതൊന്നും നടക്കത്തില്ല. അപ്പോൾ എന്ത് കിട്ടുന്നത് ഞങ്ങൾ രണ്ട് പേരുമേ ഉള്ളൂ. ഇവിടെ ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ ഞങ്ങൾ കഴിച്ച് തീർക്കണം. അപ്പം ഡയറ്റിങ്ങും കാര്യങ്ങളും ഒന്നും നടക്കത്തില്ല. അപ്പോൾ ദൈവമായിട്ട് ചിലപ്പം ഒരു വഴി കാണിച്ചു തന്നതായിരിക്കും. മറ്റൊരു ദുഃഖകരമായ കാര്യങ്ങളിലേക്കൊക്കെ പോകാതെ ചിലപ്പം നമ്മുടെ ബോഡി തന്നെ റിജക്റ്റ് ചെയ്തതായിട്ടാണ് ഞാനിപ്പോൾ ആലോചിക്കുമ്പം വിശ്വസിക്കുന്നത്.
എന്തായാലും ഇപ്പോൾ വളരെയധികം ഭേദമുണ്ട്. ഒരു വട്ടം കൂടെ ഹോസ്പിറ്റലിൽ പോകണം. ഏതായാലും ഇപ്പോൾ വളരെ കുറവുണ്ട്. ഒരു വട്ടം കൂടെ ഹോസ്പിറ്റലിൽ പോകണം. മനസ്സ് ഏറെക്കുറെ നോർമലായിട്ട് വരുന്നു. ദൈവത്തിൽ നിന്ന് മാറി നിന്നത് എത്രയാണോ അതിൻ്റെ പതിമടങ്ങായിട്ട് ഈശ്വരനിലേക്ക് തന്നെ ഒന്ന് ചേരാനെ കൊണ്ട് സഹായിച്ചിട്ടുണ്ട്. അതേപോലെ ഫുഡ് കൺട്രോൾ ചെയ്യാനെ കൊണ്ട് വറുത്തതും അല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡ് ഇപ്പോൾ ഭക്ഷണം കാണുമ്പം തന്നെ എനിക്കൊന്നും തോന്നാറില്ല. കാരണം എനിക്കൊന്നും കഴിക്കത്തില്ലല്ലോ ഞാൻ. അതുകൊണ്ട് തന്നെ ഇവിടെ വെളിയിൽ നിന്ന് മേടിക്കുന്ന ഫുഡുകളെല്ലാം നിർത്തിയിട്ടുണ്ട്. കടയിൽ നിന്ന് മേടിക്കുന്ന ബേക്കറി സാധനങ്ങൾ പോലും ഞാൻ കഴിക്കാറില്ല. എല്ലാത്തിനോടും ഒരു വിരക്തിയായിട്ട് തന്നെ തോന്നിയിട്ടുണ്ട്. ഒന്നും കഴിക്കണമെന്ന് തോന്നത്തില്ല എത്ര എവിടെ ഇരുന്നാലും. അങ്ങനെ ഞാൻ കഴിക്കാറില്ല. എന്നിരുന്നാൽ പോലും കഴിക്കുന്നതിൻ്റെ അളവൊക്കെ വളരെ മാക്സിമം കുറച്ചിട്ടുണ്ട്. ഇനിയും അടുത്ത ഒരു വട്ടം കൂടെ പോയി ഇനി മൂന്നാല് ദിവസത്തെ കൂടെയുള്ള മരുന്നുണ്ട്, അതുകൂടെ കഴിച്ച് വളരെയധികം ഭേദമാകുമെന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു വട്ടം കൂടെ ഡോക്ടറെ കണ്ടു കഴിയുന്ന എല്ലാ മേലാഴികയും മാറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പം എൻ്റെ രോഗാവസ്ഥയിൽ എന്നെ വിളിച്ച് സപ്പോർട്ട് ചെയ്ത പലരുമുണ്ട്. യൂട്യൂബിൽ എല്ലായിട്ട് ഫ്രണ്ട്സായിട്ടുള്ളവരുണ്ട്, അല്ലാതുള്ള ഫ്രണ്ട്സുകളുണ്ട്, റിലേറ്റീവ്സ്, പ്രാർത്ഥിച്ചവർക്കെല്ലാം നന്ദി. ഇനിയും ആരോഗ്യം പൂർവാധികം ആരോഗ്യത്തോട് ഞാൻ വരുവാണെന്നുണ്ടെങ്കിൽ വീഡിയോസുമായിട്ടൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതിന് ദൈവം സഹായിക്കുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഞാനിവിടെ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി. Thank you.